എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
നിവിൻ പോളിയുടെ malayali from India ഏതായാലും വ്യത്യസ്തമായിട്ടുള്ളൊരു ഏഹ്, സിനിമയാണ്. ഇതില് ഫസ്റ്റ് തന്നെ പറയേണ്ട ഒരു കാര്യം, രാജ്യങ്ങൾ തമ്മിലുള്ള ഐക്യം, സ്നേഹം എങ്ങനെ നിലനിർത്തിക്കൊണ്ടു പോകണം എന്ന് മനുഷ്യ, അതായത് മനുഷ്യരാണ് ഈ രാജ്യങ്ങൾ എന്ന് പറയുന്നത്, രാജ്യത്തുള്ള അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാണത്.
ശരിക്കും ഇതിനു മുമ്പ് ചെയ്തിരിക്കുന്ന മിക്ക ചിത്രങ്ങളിലും മതപരമായിട്ട് വരുമ്പോൾ ക്രൈം കുറ്റകൃത്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. ഈ ഒരു ചിത്രത്തിൽ സ്നേഹത്തിന്റെ ഒരു അടിസ്ഥാനമായി
ഇതൊരു സ്നേഹത്തിന്റെ ഒരു അടയാളമാണ് കാണിക്കുന്നത്. കാരണം ഏഹ്, എത്ര ഇതാണെങ്കിലും മനുഷ്യര് അലിവ്, സ്നേഹം, അതായത് ഒരു സഹാനുഭൂതിയുള്ള ഒരു എങ്ങനെ വന്നാലും എത്ര ഏഹ്, ദുഷ്ടനാണെങ്കിലും ഒരു കുറച്ച് അലിവൊക്കെ ഉള്ള മനുഷ്യർ മനുഷ്യൻ മനുഷ്യൻ തന്നെയാണല്ലോ. അപ്പൊ ഒരു രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു ഐക്യം കാണിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മ മുൻകാലങ്ങളിൽ കണ്ടോ കാണുന്ന പോലെ ഇപ്പോഴും ഇന്ത്യയും പാകിസ്ഥാനും തോറ്റാൽ, അതായത് പാകിസ്ഥാനായിട്ട് ഇന്ത്യ തോറ്റ ഏഹ്, ഇന്ത്യക്കാർക്ക് വളരെ വിഷമമാണ്. അതേസമയം പാകിസ്ഥാനെ തോപ്പിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഏതാണ്ട് ഉത്സവം പോലെ മൊത്തത്തിൽ. കാരണം ഇന്ത്യയിലുള്ള ആളുകൾ ഈ പടക്കം പൊട്ടി വെച്ച് ആഘോഷം, ഭയങ്കര മധുരം കൊടുക്കലും അതൊക്കെയാണ്. അപ്പൊ നമുക്ക് അതിന്റെ ഒരു വേഷനൊക്കെ ഇതിൻ്റെ അകത്ത് ഈ സിനിമയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ കുടുംബ സ്നേഹങ്ങള്, ബന്ധങ്ങള് അതൊക്കെ കാണിക്കുന്നുണ്ട്.
ശരിക്കും സ്നേഹത്തിന്റെ ഒരു ആഴമാണ് ഈ ചിത്രം.
അതെ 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 സ്നേഹത്തിന്റെ ഒരു ആഴമാണ്. പിന്നെ ഈ ചെറുപ്പക്കാരുടെ, ജോലിയില്ലാത്ത ചെറുപ്പക്കാരുടെ കഥയും കൂടെ ഇതിൻ്റെ അകത്ത് എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു സിനിമയാണ് ഡിജോ എടുത്തിരിക്കുന്നത്.
നിവിൻ പോളിയും ധ്യാനും തമ്മിലുള്ള ഒരു കോമഡി
കൊള്ളാം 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 നന്നായിട്ടുണ്ട്. അല്ല, അവര് തമ്മില് നല്ലൊരു ഇതായിട്ട് നമുക്ക് തോന്നി. ചിത്രം തുടങ്ങുമ്പോ തന്നെ അവരെയാണ് കാണിക്കുന്നത്. നല്ലൊരു രസമുണ്ട് കാണാനായിട്ട്.
കോമഡിയാണ്, എല്ലാവരും മിക്സ്ഡ് ആണ്.
കോമഡി മൊത്തത്തിൽ പറയാൻ പറ്റില്ല, എല്ലാം കൂടെ ചേർന്ന് കോമഡിയും ആക്ഷനും എല്ലാം കൂടെ ചേർന്നൊരു ഇതാണ്. രാഷ്ട്രീയവും മതപരവും എല്ലാം കൂടെ ഒത്തിണങ്ങിയ ഒരു സിനിമയാണ്.
സകലകല അഭ്യാസം എന്ന് പറയാം.
അതെ അതെ, അങ്ങനെ പറയാം. പിന്നെ എല്ലാവരും വ്യത്യസ്ത രീതിയിൽ ചിന്തിച്ച് കാണുന്നതാണ് സിനിമ. എന്തായാലും ഇത് മൊത്തത്തിൽ വന്നിട്ട് മലയാളികൾക്ക് ഈ ഈ അവധിക്കാലം ഒന്ന് ഫാമിലി ആയിട്ട് വന്ന് കാണാം.
നല്ലൊരു ചിത്രം.
അതെ അതെ, ക്രിക്കറ്റ് കളിനെ കുറിച്ചും എല്ലാം ഉണ്ട് എന്തായാലും ഈ പടത്തിൽ. ഏതായാലും ഈ പടത്തിന്റെ ഡയറക്ടർ ഡിജോയ്ക്കും മറ്റ് അണിയറ പ്രവർത്തകർക്കൊക്കെ അഭിനന്ദനങ്ങൾ. ഏതായാലും നിവിൻ പോളിക്കും ഈ പടം നല്ലൊരു വൻ വിജയത്തിലേക്ക് നയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഒരു സിനിമയുണ്ട്.
സിനിമ സൂപ്പറായിരുന്നു. ഫുൾ കോമഡി എന്റർടൈനിങ്ങും നിവിൻ പോളിയുടെ ഒരു കംബാക്ക് ആണ്.